ഈ റേപ്പ് ആ ഒരു കംപ്ലൈന്റിലേക്ക് വരാനിടയായ സാഹചര്യം, ഈ സിസ്റ്ററിന് നേരത്തെ ഒരു വൈരാഗ്യം അല്ലെങ്കിൽ ഒരു വൈരാഗ്യ വൈരാഗ്യം അല്ലെങ്കിൽ ഒരു വിദ്വേഷം ഈ ബിഷപ്പിനോട് എന്തെങ്കിലും വരാൻ
അത് സിസ്റ്ററിനെതിരായിട്ടൊരു നടപടി എൻക്വയറി ഓർഡർ ചെയ്തു. കാരണം സിസ്റ്ററിൻ്റെ ഒരു ഫസ്റ്റ് കസിൻ ഈ കേസിലൊരു സാക്ഷിയാണ്, ജയ എന്ന് പറഞ്ഞ സ്ത്രീ. അവർ കോൺഗ്രിഗേഷനിൽ പരാതി കൊടുത്തു. കാരണം ഈ കുറവിലങ്ങാട് പള്ളിയിൽ ABHISHEKAGNI എന്ന് പറഞ്ഞൊരു കൺവെൻഷൻ നടക്കുന്ന സമയത്ത് ഈ സിസ്റ്ററുടെ ഫസ്റ്റ് കസിൻ്റെ ഭർത്താവ്, അയാൾ സുപ്രീം കോടതിയിൽ ലോയറാണ്, പക്ഷേ അയാൾ ഒരു ഹിന്ദുവാണ്. അയാൾ അവരുടെ ഇൻ്റർ റിലീജിയസ് മാരേജാണ്. അപ്പോൾ അയാൾ ഇവിടെ ഈ കോൺവെൻറ്റിൽ ഈ കൺവെൻഷനിൽ പങ്കെടുക്കാനുള്ള വ്യാജേന ഈ കോൺവെൻറ്റിൽ വന്ന് അഞ്ച് ദിവസം താമസിച്ചു. ഈ സിസ്റ്ററുടെ മുറിയുടെ തൊട്ടടുത്തുള്ള മുറിയിൽ അവർ താമസിച്ചു. അയാൾ കോൺവെൻറ്റിലെ മൂവ്മെൻറ്റ് രജിസ്റ്റർ അനുസരിച്ച് അയാൾ ഒരിക്കൽ പോലും ഈ കൺവെൻഷൻ പോയായിട്ട് കാണുന്നില്ല. അങ്ങനെ അയാൾ ഇവിടുന്ന് പോയതിന് ശേഷം ഈ ഇരുപത്തേഴാം തീയതി വന്നു, സെപ്റ്റംബർ ഒന്നാം തീയതി പോയി. പോയതിന് ശേഷം അത് സംബന്ധിച്ച് ചില പ്രശ്നങ്ങളുണ്ടായി. അത് സംബന്ധിച്ച ചില പ്രശ്നങ്ങൾ അവസാനം അയാളുടെ ഭാര്യ ഈ കാര്യങ്ങളെല്ലാം അറിയുന്ന നിലയിലേക്ക് വന്നു. ഈ ഭർത്താവ് ഭാര്യയോടെല്ലാം കൺഫസ് ചെയ്തു. അത് സംബന്ധിച്ച് കുറേ ഡീറ്റെയിൽസ് ഉണ്ട്, ഞാനത് പറയുന്നില്ല. അവസാനം ഭർത്താവ് ഭാര്യയോടെല്ലാം കൺഫസ് ചെയ്തു. ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, ഞങ്ങൾ അഞ്ച് ദിവസവും ഞാനവിടെ ഞങ്ങൾ തമ്മിൽ പ്ലാൻ ചെയ്ത് പോയതാണ്, കൺവെൻഷൻ പങ്കെടുക്കാൻ പോയതൊന്നുമല്ല. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അഞ്ച് ദിവസവും ഞങ്ങൾ തമ്മിൽ എല്ലാ തരത്തിലുള്ള ഇമ്മോറൽ ബന്ധങ്ങളും ഉണ്ടായി എന്ന് കൺഫസ് ചെയ്തു. ഇതറിഞ്ഞ ഭാര്യ അപ്പം തന്നെ ഇവരെ വിളിക്കുന്നു, ഈ സിസ്റ്ററിനെ വിളിക്കുന്നു. സിസ്റ്ററും ഭാര്യയുമായിട്ട് വഴക്കുണ്ടാവും. അവർ വഴക്കിൻ്റെ ഫലമായിട്ട് രണ്ടുപേരും എന്താ മാനസികമായി സുഖമല്ലാത്ത രീതിയിൽ ആ സംഭാഷണം അവസാനിക്കുന്നു. പിറ്റേ ദിവസം തന്നെ അവരെന്ത് ചെയ്തു? അവർ എട്ട് മണിക്കൂർ യാത്ര ചെയ്ത് ഡൽഹിയിൽ നിന്ന് ജലന്ധറിലേക്ക് പോയി. അവിടെ കോൺഗ്രിഗേഷൻ്റെ മദർ ജനറൽ റെജീനയെ കണ്ട് ഒരു പരാതി പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ ഈ സിസ്റ്റർ അവർ അവരുടെ ഭർത്താവായി വെച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനെതിരായിട്ട് നടപടികൾ സ്വീകരിക്കണം, അവരുടെ കീപ്പായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്, നടപടി സ്വീകരിക്കണം. നിങ്ങൾ നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ ഞാൻ മീഡിയയുടെ മുമ്പിലേക്ക് ഈ പ്രശ്നമായിട്ട് പോകുന്നു. അപ്പോൾ വളരെ സീരിയസ് ആയി. അപ്പോൾ കോൺഗ്രിഗേഷൻ അധികാരി മദർ റെജീന പറഞ്ഞു, നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടായില്ല, you put it in writing, നിങ്ങൾ എഴുതിത്താ, നിങ്ങൾ അപ്പം അവിടെ നിങ്ങളുടെ കൈപ്പടയിൽ എഴുതി തരണം എന്ന് നിർബന്ധിച്ചു. ഒരു പക്ഷേ പിന്നീട് ഇവർ മാറിയെങ്കിലോ എന്നോർത്തായിരിക്കും നിങ്ങളുടെ കൈപ്പടയിൽ എഴുതി തരണം. ഇവർ ഡൽഹി ചെന്ന ശേഷം ഇവരൊരു പത്ത് പതിനഞ്ച് പേജുള്ള ഒരു ഇമെയിൽ വളരെ വിശദമായിട്ട് തയ്യാറാക്കി, ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് വിശദമായിട്ട് തയ്യാറാക്കി ഇവരുടെ കൈപ്പടയിൽ എഴുതി ഒപ്പിട്ട് സ്കാൻ ചെയ്തും ഇമെയിൽ ടൈപ്പ് ചെയ്തും ഗൂഗിൾ ഇമെയിൽ വഴി അയച്ചു. അങ്ങനെ രണ്ടെണ്ണം ഇമെയിലും കിട്ടി, അതിൻ്റെ അറ്റാച്ച്മെൻ്റായിട്ട് സ്കാൻ ചെയ്ത സ്കാൻഡ് കോപ്പിയും കിട്ടി. ഈ രണ്ട് കോപ്പിയിലും ഒരേ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അലിഗേഷൻ ആയിട്ട് വരത്തക്ക തരത്തിലുള്ള ചില തെളിവുകളും അവരതിനകത്ത് പറഞ്ഞു. കാരണം ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത ചില തെളിവുകൾ. ഈ കന്യാസ്ത്രീയുടെ വസ്ത്രം ഊരിയാൽ മാത്രം കാണാൻ പറ്റുന്ന ഭാഗത്തുള്ള കാണാമറയത്തുള്ള രണ്ട് അടയാളങ്ങൾ ഈ ഭർത്താവ് ഈ ഭാര്യയോട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അത് അതിന് വളരെ വലിയ പ്രോമിനൻ്റായിട്ടുള്ള ഒരു കാര്യമായി മാറി ആ ലെറ്ററിനകത്ത്. കാരണം അവരുടെ ബ്രസ്റ്റിലും അവരുടെ നേവൽ ഭാഗത്തുമൊക്കെയുള്ള ചില അടയാളങ്ങളാണ്. അതൊരിക്കലും ഒരു പുരുഷൻ എങ്ങനെ അറിയുന്നു?
അപ്പോൾ അത് കുറച്ചുകൂടെ വളരെ സാങ്കത്യമുള്ളൊരു തെളിവായിട്ട് മാറിയുകൊണ്ട് ഈ പക്ഷേ ഇവർ ഒരു ഈ കോൺഗ്രിഗേഷൻ്റെ പഴയ മദർ ജനറൽ ആയതുകൊണ്ട് വെറുതെ ഒരു നടപടി സ്വീകരിക്കാനായിട്ട് അവർക്ക് താല്പര്യമില്ല. അപ്പോൾ അവർ ഇത് എന്ത് ചെയ്യണം, കാരണം ഇത് എങ്ങനെ എന്ത് ചെയ്താലും കോൺഗ്രിഗേഷൻ അത് വളരെ മോശമായിട്ട് വരും, നാട്ടിലറിഞ്ഞാലും പൊതു ജനസമൂഹത്തിനിടയ്ക്ക് വന്നാലും കോൺഗ്രിഗേഷൻ അവമതിപ്പുണ്ടാകുന്ന കാര്യമായതുകൊണ്ട് അവർ ബിഷപ്പിനോട് ഒരു അഡ്വൈസ് സീക്ക് ചെയ്യാൻ തീരുമാനിച്ചു. ബിഷപ്പിനെ അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്തു. ബിഷപ്പിനെ പോയി കണ്ടു, കാര്യങ്ങൾ പറഞ്ഞു, ഇമെയിൽ ബിഷപ്പിന് കൊടുത്തു. ബിഷപ്പ് അത് വായിച്ചു. ബിഷപ്പ് സാധാരണഗതിയിൽ എന്താണോ ചെയ്യേണ്ടത് ചെയ്തു. ബിഷപ്പ് ഒരു എൻക്വയറി ഓർഡർ ചെയ്തു. ആ എൻക്വയറി ഡിസംബർ പത്താം തീയതി ഓർഡർ ചെയ്തു. ആ എൻക്വയറി ഓർഡർ ചെയ്തതോടെയാണ് ഈ വിക്ടിമും ബിഷപ്പും തമ്മിലുള്ള റിലേഷൻഷിപ്പ് കൺസ്ട്രെയിൻഡാണ്. എന്നിട്ടും ബിഷപ്പിനെതിരെ ഒരാരോപണം അവർ ഉന്നയിച്ചില്ല. പിന്നെ ഉന്നയിക്കുന്നത് അവരെ ഇതിൻ്റെ പേരിൽ നടപടികളെടുത്തു. മദർ സുപ്പീരിയർ സ്ഥാനത്ത് നിന്ന് രണ്ടായിരത്തി പതിനേഴ് മെയ്യിൽ മാറ്റിയപ്പോഴാണ്. കാരണം ആ അങ്ങനെ മദർ സുപ്പീരിയർ സ്ഥാനത്ത് നിന്ന് മെയ്യിൽ മാറ്റിയതോടുകൂടി ഈ കത്ത് ഈ കോൺഗ്രിഗേഷനുള്ള എല്ലാ കന്യാസ്ത്രീകളും അറിഞ്ഞു. അപ്പോൾ ഇത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ബാധ്യത അവർക്കുണ്ടായി. ആ എന്താണ് സംഭവിച്ചതെന്ന് പറയണ്ടേ. അപ്പോൾ അവർ സ്വാഭാവികമായും പറഞ്ഞു, ഇത് ബിഷപ്പിൻ്റെ സോക്കേടാ, ബിഷപ്പ് എനിക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടി ചെയ്യുന്ന ചില വേലകളാണ്. ആദ്യം ഒരു ഉയർത്തിയ ആരോപണം അതാ, എൻ്റെ കസിൻ സിസ്റ്ററെ കൊണ്ട് ബിഷപ്പ് ഭീഷണിപ്പെടുത്തി എഴുതിച്ച കത്താ. പിന്നെ പറഞ്ഞു അവൾക്ക് വട്ട അവൾ എഴുതുന്നത്, ഇതൊന്നുമല്ലെന്നാണ് അവരുടെ മൊഴി. അവർ പറഞ്ഞു അവരെ കോടതി പ്രോസിക്യൂഷൻ കൊണ്ട് വിസ്തരിച്ചു. അവർ പറയുന്നത് എന്താ, ഞങ്ങൾ തമ്മിൽ സംഭ ടെലിഫോണിൽ സംഭാഷണം നടത്തി വഴക്കുണ്ടായാലും ഞങ്ങൾ ഇവരോട് പക വീട്ടാൻ ഇങ്ങനെ കള്ളക്കത്ത് എഴുതി അയച്ചാ, അങ്ങനെ ഒരു കഥയാണ് പറഞ്ഞു. അതിപ്പോൾ കോടതി അവിശ്വസിച്ചു. അതിൻ്റെ കാര്യം എന്നാ വെച്ചാൽ കള്ളക്കത്തെഴുതി അയച്ചു എന്ന് പറയുന്ന അവരുടെ തന്നെ മൊഴിയിൽ അവർ പറയുന്നത്. പക്ഷേ അന്നത്തെ ശേഷം ഞങ്ങൾ തമ്മിൽ വർത്താനം പറഞ്ഞിട്ടില്ല, ഫോണിൽ പോലും സംസാരിച്ചില്ല, ഇനി സംസാരിക്കുകയില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം അവരവരുടെ കുടുംബത്തിൻ്റെ ഓണറെ സംരക്ഷിക്കാൻ വേണ്ടി കോടതി വന്ന് കള്ളം പറയുന്നത്. പക്ഷേ അതേസമയം ഇവരുമായിട്ടൊരു കോംപ്രമൈസിന് അവർ തയ്യാറല്ല എന്നുള്ളതാണ്. അങ്ങനെയല്ല അത് സ്വാഭാവികമായി എടുക്കാൻ പറ്റുള്ളൂ. സ്വാഭാവികമായും അവരെ കോടതി അവിശ്വസിച്ചു. അപ്പം അത് തന്നെയല്ല, അവരുടെ നിന്ന് ആ ഇമെയിൽ പ്രോസിക്യൂഷൻ പിടിച്ച് കോടതിയിൽ ഹാജരാക്കി. പക്ഷേ ഒറിജിനൽ കൊണ്ടുവന്നില്ല. റെജീനയുടെ നിന്ന് ഇമെയിൽ വാങ്ങിയിട്ട് ഇമെയിൽ പ്രൂവ് ചെയ്യരുതെന്നുള്ള അർത്ഥത്തിൽ തന്നെ റെജീനയുടെ നിന്ന് അതിന് സിക്സ്റ്റി ഫൈവ് ബി സർട്ടിഫിക്കറ്റ് വാങ്ങിയില്ല. സിക്സ്റ്റി ഫൈവ് ബി സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ഇപ്പം ഒരു ഇമെയിലാണെങ്കിലും എന്ത് ഡോക്യുമെൻറ്റ് ഡിജിറ്റൽ എവിഡൻസ് ആണെങ്കിലും അത് പ്രൂവ് ചെയ്യാൻ കഴിയില്ല എന്ന് പ്രോസിക്യൂഷൻ അറിയാം. അപ്പോൾ അത് പ്രൂവ് ചെയ്യാൻ ഉദ്ദേശിച്ചില്ല. അതിൻ്റെ ഒറിജിനൽ വാങ്ങിയിട്ട് ഫോട്ടോ കോപ്പി കൊണ്ട് കോടതിയിൽ ഹാജരാക്കി. കാരണം ഇങ്ങനൊരു സാധനം ഹാജരാക്കിയെന്നും വേണം, എന്നാൽ തെളിയിക്കപ്പെടരുത്. ഈ കത്ത് തെളിഞ്ഞാൽ, ഈ കത്തൊരാൾ വായിക്കാനിടയായാൽ ഈ കത്ത് തെളിഞ്ഞാൽ ഈ കേസ് അവിടെ അവസാനിക്കുമെന്നറിയാം. അപ്പം ഞങ്ങൾ അങ്ങനെ ഒരു ഘട്ടം വന്നപ്പം അവർ മദർ റെജീനയാണല്ലോ ഈ ജയ പിന്നീട് കത്ത് ഇമെയിൽ അയച്ചു കൊടുത്ത റെജീനയാണല്ലോ. അപ്പോൾ എന്ത് ചെയ്തു, റെജീനെ അവർ ഒഴിവാക്കി, റെജീനെ വിസ്തരിക്കുന്നില്ല. അപ്പം നമുക്കിത് പ്രൂവ് ചെയ്യാൻ പറ്റാതെ പോകുമല്ലോ. അപ്പോൾ ആ ഘട്ടമായപ്പോൾ ഞങ്ങളതിനെപ്പറ്റി അന്വേഷിക്കും, ഈ ഇമെയിൽ എവിടെയുണ്ടെന്ന് അന്വേഷിച്ച് ഇത് മേബിൾ ജോസഫ് എന്ന് പറഞ്ഞ അന്നത്തെ കോൺഗ്രിഗേഷൻ്റെ സെക്രട്ടറിയുടെ കയ്യിലുണ്ടെന്ന് മനസ്സിലാക്കി. പിന്നെ ഇത് പിന്നെ ഒരു ഒരു ഫാദർ അഖിൻ എന്ന് പറഞ്ഞ ഒരു ഫാദർ വഴി ഇത് അതിൻ്റെ സിക്സ്റ്റി ഫൈവ് ബി എ കൊടുത്ത് പ്രൂവ് ചെയ്ത് മേബിൾ ജോസഫിനെയും വിളിച്ചു വരുത്തി പ്രൂവ് ചെയ്തതോടുകൂടി ഈ റെജീനയുടെ ഇമെയിൽ മനസ്സിലായി. റെജീനയ്ക്ക് ഈ ജയ ജയയുടെ ഇമെയിലിൽ നിന്ന് അയച്ചതാണെന്ന് പ്രൂവ് ചെയ്തു. അങ്ങനെ അത് എക്സിബിറ്റ് ഡി ഫിഫ്റ്റി എന്ന് പറഞ്ഞൊരു പ്രമാണമായിട്ട് കോടതി സ്വീകരിച്ചു. അങ്ങനെ ആ കോടതി അത് വായിച്ചു നോക്കാനും അത് നോക്കാനും മനസ്സിലായി. അതും ആ കത്ത് വായിച്ചാൽ മതി. ആ കത്ത് വായിച്ചാൽ ഇത് വളരെ നിസ്സാര കാര്യമല്ലെന്ന് മനസ്സിലാവും. കാരണം ആ കത്തിൽ ആദ്യം തുടങ്ങുമ്പോൾ തന്നെ ഈ ജയ എന്ന് പറയുന്നവരുടെ സിസ്റ്റർ പറയുന്നത് അവരുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്യാൻ തുടങ്ങുന്നത് കണ്ടുകൊണ്ടാണ് അവർ വരുന്നത്. അയാൾ വിൽപത്രം എഴുതി വെച്ചു, മരണമൊഴി എഴുതി വെച്ച ശേഷം അയാൾ ആത്മഹത്യ ചെയ്യാൻ തുടങ്ങുക. കാരണം ഈ സിസ്റ്ററുമായിട്ട് അയാൾക്കൊരു അഫ അഫെയർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അഫെയർ തകർന്നു പോയതോടെ അയാൾക്ക് ജീവിക്കണ്ടെന്ന് കരുതി അയാൾ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഭാര്യ വരുന്നിടത്തു നിന്നാണ് ഈ കഥ തുടങ്ങുന്നത്. അവരുടെ ലെറ്റർ ആരംഭിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ഈ ലെറ്റർ വളരെ നിസ്സാരമല്ല, അതിലെ അലിഗേഷൻസും നിസ്സാരമല്ല. അപ്പോൾ അത് വളരെ ഗുരുതരമായ ആരോപണമാണ്. ആ ഗുരുതരമായ ആരോപണത്തിൽ ഒരു എൻക്വയറി നടത്തണമെന്ന് പറഞ്ഞാൽ മാത്രമല്ല, ബിഷപ്പ് പിന്നെയും കോൺഗ്രിഗേഷൻ അധികാരികൾ എൻക്വയറി നടത്താൻ വയ്യപ്പം ബിഷപ്പ് റിമൈൻഡറോടെ കൊടുത്തു. മാർച്ചായപ്പോൾ വീണ്ടും എൻക്വയറി നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. അതോടെ ഈ വിക്ടിമിനും അവരുടെ കൂടെയുള്ള കന്യാസ്ത്രീകൾക്കും എല്ലാം മനസ്സിലായി ബിഷപ്പാണ് ഇതിനകത്ത് ഇടങ്കോലിടുന്നത്, ഇതിനകത്ത് എൻക്വയറി നടത്തിക്കാനും നില നടപടിയെടുക്കാനും നിൽക്കുന്ന ബിഷപ്പാണ്, യഥാർത്ഥ വില്ലൻ ബിഷപ്പാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് അവരവരുടെ ദൈ ദൈ എന്താ പറയുന്നത്, they turn their guns against bishop. അന്ന് മുതൽ ബിഷപ്പിനെതിരെ ആക്രമണമായി. ബിഷപ്പിനെ മാറ്റണമെന്നുള്ള നില ആദ്യം എടുത്തു. പിന്നെ ബിഷപ്പിനെ ഭേദ ഭേദ്യം ചെയ്യും, മർദ്ദിക്കും, അങ്ങനത്തെ ആക്രോശങ്ങളായി. ഇവർ കന്യാസ്ത്രീകളായിട്ടുള്ള അനുപമയും മറ്റേ ഈ കേസിലെ വിക്ടിമും കൂടി ഭീഷണിപ്പെടുത്തി, ഞങ്ങൾക്കെതിരെ നടപടിയെടുത്താൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യുന്നു, ബിഷപ്പിൻ്റെ പേരെഴുതി വെച്ച് ആത്മഹത്യ എന്ന് പറഞ്ഞു. ബിഷപ്പ് അപ്പോൾ ജലന്ധർ പോലീസിൽ രണ്ടായിരത്തി പതിനേഴ് നവംബർ മാസം മുപ്പതാം തീയതി ബിഷപ്പ് ജലന്ധർ പോലീസ് പരാതി എഴുതി കൊടുത്തു. ആ ഇങ്ങനെ ഈ കേസ് വരുന്നതിന് ഏഴ് മാസം മുമ്പ് ബിഷപ്പ് ജലന്ധർ പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. ഇവരുടെ രണ്ടുപേര് പേരെഴുതി വെച്ച് ആത്മഹത്യ ചെയ്ത് പറയുന്നു, നടപടിയെടുത്താ എന്ന് പറഞ്ഞ്. അതിനുശേഷം അങ്ങനെ അങ്ങനെ എഴുതി കൊടുത്ത് ഇവരെ വിളിച്ചു. ഇവർ മനസ്സിലായി, ഇവർക്ക് അങ്ങനെ പരാതി ഉണ്ടെന്ന് മനസ്സിലായി. ഇവർ അതിനുശേഷം ഒന്നും ചെയ്തില്ലല്ലോ. അതിനുശേഷം ഈ ബിഷപ്പിനെ തട്ടിക്കൊണ്ടുപോയി വധിക്കുമെന്ന് ഈ വിക്ടിമായിട്ടുള്ള കന്യാസ്ത്രീയുടെ ബ്രദർ ഭീഷണിപ്പെടുത്തി. അപ്പോൾ ബിഷപ്പിന് വേണ്ടി സഭയുടെ പി ആർ ഒ പീറ്റർ കാവമ്പുറം എന്ന് പറയുന്ന ആൾ കോട്ടയം എസ് പിക്ക് പരാതി കൊടുത്തു. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മാസം പതിനേഴാം തീയതി പരാതി കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജൂൺ ഇരുപത്തി മൂന്നാം തീയതി കുറവിലങ്ങാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ആ കേസിനകത്ത് ഈ പറയുന്ന അഞ്ച് കന്യാസ്ത്രീകളുടെയും ബന്ധുക്കൾ പ്രതികളാണ്. ആ കേസ് ഇപ്പോഴും ഉണ്ട്. ആ കേസ് ഇപ്പോഴും പാ ഇപ്പോഴും പാലാ മജിസ്ട്രേറ്റ് കോടതി നിലനിൽക്കുന്നുണ്ട്. പോലീസ് സബ്സിക്വൻ്റായിട്ട് അന്വേഷിച്ച് അതിന് റഫർ ചാർജ് കൊടുത്തു. പക്ഷേ ബിഷപ്പ് അതിന് ആക്ഷേപം കൊടുത്തിട്ടുണ്ട്, റഫർ ചാർജിന് ആക്ഷേപം കൊടുത്തിട്ടുണ്ട്. ആ കേസ് ഇനിയും ഗൗരവമായിട്ട് നടത്തേണ്ടി വരും. ആ കേസ് മരിച്ചുപോയി നമുക്കറിയാൻ കഴിയില്ല. ആ കേസ് ഡോർമെൻ്റ് ആണെന്നേ ഉള്ളൂ. ഇനി അത് പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. അപ്പോൾ ആ നിലയിൽ ബിഷപ്പ് കന്യാസ്ത്രീക്കെതിരെ ബന്ധുക്കൾക്കെതിരായിട്ട് പരാതി കൊടുത്തു. അവരെ പോലീസ് വിളിപ്പിച്ചു. വിളിപ്പിച്ചതോടെ വക്കീലിനെ കാണലായി, പിന്നെ എറണാകുളത്ത് പോകലായി, ഡിസ്കഷനായി, കഥ മാറി. കഥ മാറി ആദ്യമായിട്ട് റേപ്പ് സംബന്ധിച്ചുള്ള അലിഗേഷൻസ് സർഫസ് ചെയ്തു.